പീരുമേട് കൃഷിഭവന്റെയും പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കാർഷിക ദിനം ആചരിച്ചു. പീരുമേട് കൃഷിഭവന്റെയും പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ചിങ്ങമാസം ഒന്നാം തീയതി കർഷക ദിനം ആചരിച്ചു. മികച്ച കർഷകരെ ആദരിക്കുകയും ചെയ്തു. പാമ്പനാർ കല്യാണ മണ്ഡപത്തിൽ വച്ച് നടന്ന ചടങ്ങ് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P A Jacob അധ്യക്ഷനായിരുന്നു. തുടർച്ചയായി ഉണ്ടാകുന്ന വന്യജീവി ആക്രമണവും പാരിസ്ഥിതിക പ്രശ്നങ്ങളും കൃഷിയെ ബാധിച്ചിരിക്കുന്നു. വന്യജീവികളുടെ ആക്രമണം മൂലം കൃഷി നഷ്ടപ്പെടുന്ന കർഷകന് ന്യായമായ നഷ്ടപരിഹാരം ലഭിക്കുന്നുമില്ല. കാലാവസ്ഥാ വ്യതിയാനവും പരമ്പരാഗത കൃഷിരീതിയെ കാര്യമായി ബാധിച്ചു. ഈ സാഹചര്യം അതിജീവിച്ച് വേണം കർഷകന് നൂതന കൃഷിരീതികൾ അവലംബിക്കേണ്ടത്. ഇത് വലിയ വെല്ലുവിളിയാണ്. പാരിസ്ഥിതിക പ്രശ്നങ്ങളെയും പ്രതികൂല സാഹചര്യങ്ങളെയും മനസ്സിലാക്കി അതിനനുകൂലമായ കൃഷിരീതി അവലംബിക്കലാണ് ഇതിന് ഏക പരിഹാരമാർഗം. അത്തരത്തിൽ കൃഷി ചെയ്യുന്നത് ലാഭകരമാക്കാനും കഴിയും. ഇത്തരം കൃഷിരീതിയാണ് പുതിയ കർഷകർ അവലംബിക്കേണ്ടത്. ഇത്തരം രീതിയിലൂടെയുള്ള കൃഷിയിലൂടെ മാത്രമേ നമുക്ക് മെച്ചപ്പെട്ട നിലവാരത്തിൽ കൃഷിയെ വളർത്തിയെടുക്കാൻ കഴിയുകയുള്ളൂ. എങ്കിൽ മാത്രമേ കൃഷി ലാഭകരമാവുകയുമുള്ളൂ. ഇത്തരം രീതി അവലംബിക്കാൻ കർഷകർ തയ്യാറാകേണ്ടതുണ്ട്.
ഈ യോഗത്തിൽ സന്നിഹിതയായിരിക്കുന്ന അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ ആദരവേറ്റുവാങ്ങുന്ന പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ ഏഹ്, നന്ദിപൂർവ്വം സ്മരിക്കുന്നു. അവരുടെ എല്ലാ സേവനം നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ നാടിന് പ്രയോജനപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ചടങ്ങിൽ മികച്ച ജൈവ കർഷകനായി ഗിന്നസ് ജേതാവ് കൂടിയായ ലിനു പീറ്റർ മേലെമണ്ണിലിനെയും, മികച്ച മുതിർന്ന കർഷകനായി എൻ എം ജോസഫ് നടുവത്തേഴത്തിനെയും, മികച്ച വനിതാ കർഷകയായി ത്രേസ്യാമ്മ അലവത്താൻകുളത്തിലിനെയും, മികച്ച എസ് ടി കർഷകനായി സാബു പടിഞ്ഞാറേപുരയ്ക്കലിനെയും, മികച്ച വിദ്യാർത്ഥി കർഷകനായി C P I M G H S എസിലെ എമിൽ അഭിലാഷിനെയും, മികച്ച കർഷകനായി അലക്സ് ജോർജ് അഞ്ചുപങ്കിലിനെയും തെരഞ്ഞെടുത്തു. മികച്ച കർഷകർക്ക് പൊന്നാടയും ഫലകവും പ്രശസ്തിപത്രവും ചടങ്ങിൽ കൈമാറി. ചടങ്ങിൽ അഴുത block panchayat vice president R Selvathai, Peermade ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എ രാമൻ, ഇ ചന്ദ്രൻ, കാർഷിക വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Peermade live.